The Holy Father g- made uh, a great gift to the Diocese of Belthangady with, in the person of uh, Bishop James. Uh, he's very talented, he has a lot of experience, international experience, so he'll do a good job for the good of the flock, of the Catholics, and not only of this uh, part of the Holy Church of God. So we are very happy today to be here and also to bring the presence of the Holy Father, Pope Leo, in this celebration. Thank you very much.
Shekinah T വിയുടെ എല്ലാ പ്രേക്ഷകർക്കും, പ്രത്യേകിച്ച് ബൽത്തങ്ങാടി രൂപതാധ്യക്ഷൻ ഇന്ന് അഭിഷിക്തനായ അവസരത്തിൽ ആ, ദൈവാനുഗ്രഹങ്ങളും പ്രാർത്ഥനകളും നേരുന്നു. ബൽത്തങ്ങാടി രൂപതയുടെ അധ്യക്ഷന് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ പേരിൽ എല്ലാവിധ ആശംസകളും നേരുന്നു.
രണ്ടാമത്തെ ഇടയനായ അഭിഷിക്തനായ പ്രിയപ്പെട്ട ജെയിംസ് പട്ടേരിൽ പിതാവിന് തലശ്ശേരി അതിരൂപതയുടെ എല്ലാ ആശംസകളും പ്രാർത്ഥനകളും ദൈവാനുഗ്രഹങ്ങളും ഹൃദയപൂർവ്വം നേരുന്നു. ബൽത്തങ്കടി അതിരൂപതയെ കൂടുതൽ ഉയരങ്ങളിലേക്കും കൃപയുടെ സമൃദ്ധിയിലേക്കും നയിക്കാൻ പിതാവിൻ്റെ ഇടയ ശുശ്രൂഷ നിമിത്തമാകട്ടെ എന്ന് ആശംസിക്കുന്നു.
അഭിവന്ദ്യ ജെയിംസ് പട്ടേരി പിതാവിനും രൂപതയ്ക്കും എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഈ രൂപതയെ ഏഹ്, തുടക്കം മുതൽ ഇത്രയും നാൾ നല്ല നേതൃത്വം നൽകി വളർത്തിയെടുത്തത് അഭിവന്ദ്യ ലോറൻസ് മുക്കുഴി പിതാവാണ്. പിതാവിൻ്റെ വലിയൊരു നേതൃത്വം, വളരെ വാത്സല്യം നിറഞ്ഞ ഒരു നേതൃത്വം, ആ, അതുകൊണ്ട് തന്നെയായിരിക്കാം ഇത്രയും പിതാക്കന്മാരും ഇത്രയും വൈദികരുമെല്ലാം ഇവിടേക്ക് ഒഴുകിയെത്തിയത്. പിതാവിനുള്ളൊരു കൃതജ്ഞത. അതോടൊപ്പം തന്നെ ജെയിംസ് പട്ടേരി പിതാവ് നമ്മുടെ സഭയ്ക്ക് ഒരു വലിയ അനുഗ്രഹമാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ബെൽത്തങ്ങടി രൂപത കൂടുതൽ ഉയരങ്ങളിലേക്ക് വളരുമെന്നുള്ളത് യാതൊരു സംശയവുമില്ല. എല്ലാവിധ ആശംസകളും സ്നേഹപൂർവ്വം നേരുന്നു.
സഭാഭിഷിക്തനായിരിക്കുന്ന അഭിവന്ദ്യ ജെയിംസ് പട്ടേരി പിതാവിന്, അതുപോലെ അദ്ദേഹത്തിൻ്റെ ഈ ശുശ്രൂഷ രംഗമായി മാറുന്ന ബെൽത്തങ്ങാടി രൂപതയ്ക്ക് എല്ലാവിധ ദൈവാനുഗ്രഹവും ആശംസകളും നേരുന്നു. പ്രത്യേകമായിട്ട് അഭിവന്ദ്യ ലോറൻസ് പിതാവ് കഴിഞ്ഞ രണ്ടിലേറെ പതിറ്റാണ്ടുകളായി ഇവിടെ കെട്ടിപ്പടുത്ത ഈ രൂപതയുടെ അടിത്തറ ഏറ്റവും ശക്തമാണ്, ഭംഗിയുള്ളതാണ്. അതിന്മേൽ ഇനിയും മനോഹരമായ സൗധങ്ങൾ പടുത്തുയർത്താൻ ജെയിംസ് പിതാവിന് കഴിയട്ടെ. അദ്ദേഹത്തിൻ്റെ അജഗണങ്ങളും വൈദികരെ സന്യസ്തരുമെല്ലാം വളരെ നല്ലവരാണ്, ഊർജ്ജസ്വലരാണ്. അവർക്കിനിയും ഈ രൂപതയെ പടുത്തുയർത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ബെൽത്തങ്ങാടി രൂപത എൻ്റെ അയൽ രൂപതയാണ്. പ്രത്യേകമായിട്ട് സന്തോഷമുണ്ട്, ഇവിടെ ഇടയ്ക്ക് ഞാൻ വരുന്നതാണ്. അപ്പോൾ ഞങ്ങളൊരു സഹോദര രൂപതകളായിരിക്കുന്നതുകൊണ്ട് തന്നെ ഏറെ സന്തോഷമുണ്ട് അദ്ദേഹത്തിൻ്റെ ഈ വരവിൽ, ഈ അഭിഷേകത്തിൽ. എല്ലാവർക്കും ദൈവാനുഗ്രഹം നേരുന്നു.
വളരെയധികം സന്തോഷമുണ്ട്. ബെൽത്തങ്ങാടി രൂപതയുടെ ദ്വിതീയ മെത്രാനായി അഭിവന്ദ്യ ജെയിംസ് പട്ടേൽ പിതാവ് ഇന്ന് അഭിഷിക്തനാകുകയും സ്ഥാനാരോഹണം ചെയ്ത് രൂപതയുടെ ചുമതല ഏറ്റെടുക്കുകയും ചെയ്തു. അഭിവന്ദ്യ ലോറൻസ് പിതാവ് കാണിച്ചു കൊടുത്ത, ഇട്ടു തന്ന ആ പാതയിലൂടെ മുന്നേറുവാനും Belthangady രൂപതയെ സമഗ്ര വളർച്ചയിൽ മുന്നോട്ട് നയിക്കുവാനും പിതാവിന് സാധിക്കട്ടെ എന്ന് പുത്തൂര് രൂപതയുടെ എല്ലാ അഭിനന്ദനങ്ങളും ആശംസകളും പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു.
രണ്ടാമത്തെ അധ്യക്ഷനായിട്ട് അഭിവന്യ ജെയിംസ് പട്ടേരിൽ പിതാവ് ഇന്ന് അഭിഷിക്തനായിരിക്കുന്നു. സ്ഥാനാരോഹണ കർമ്മങ്ങളും പൂർത്തിയായിരിക്കുന്നു. ഈ സമയത്ത് ബെൽത്തങ്ങാടിക്ക് ജന്മം നൽകി വളർത്തിയ, അതിനെ വലുതാക്കിയ ലോറൻസ് മുക്കുഴി പിതാവിനെ വലിയ സ്നേഹത്തോടെ, സന്തോഷത്തോടെ, അഭിമാനത്തോടെ ഓർക്കുന്നു. പിതാവിന് അഭിനന്ദനങ്ങൾ നേരുന്നു. പുതിയ സാരഥിയായ ജെയിംസ് പിതാവ് എല്ലാ അർത്ഥത്തിലും ഈ രൂപതയെ നയിക്കാൻ യോഗ്യനായ വ്യക്തിയാണ്. പിതാവിനെ തുടർന്നുള്ള നാളുകൾ രൂപതയുടെ രണ്ടാം ഘട്ടത്തിൻ്റെ വളർച്ചയ്ക്ക് കാരണമാകട്ടെ. വളരെ കൃപ നിറഞ്ഞ ഒരു ഇടയനായിട്ട് ക്ലരീഷ്യൻ സന്യാസ സമൂഹത്തിൻ്റെ ആ ചൈതന്യം തന്നെ പുലർത്തിക്കൊണ്ട് ഇവിടുത്തെ അജഗണങ്ങൾക്ക് വേണ്ടി തീക്ഷ്ണമായി സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുവാൻ ജെയിംസ് പിതാവിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും നേരുന്നു.
ബെൽത്തങ്ങാടി രൂപതയുടെ രണ്ടാമത്തെ മെത്രാനായ അഭിഷിക്തനായ മാർ ജെയിംസ് പട്ടേരിൽ പിതാവിന് ഫരീദാബാദ് രൂപതയുടെ എല്ലാവിധ ആശംസകളും സ്നേഹപൂർവ്വം നേരുന്നു. ഈ രൂപതയിലെ എല്ലാ വിശ്വാസികളുടെയും ആത്മീയ നവീകരണത്തിനും വചനാധിഷ്ഠിത ജീവിതത്തിനും നേതൃത്വം നൽകുവാനായിട്ട് മാർ ജെയിംസ് പട്ടേരിൽ പിതാവിന് സാധിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുന്നു.
For all the people of Belthangady, as a new bishop has been consecrated and installed, the person of Most Reverend Doctor James. It is our joy to greet him and to wish him all the very best in his new venture, in his new office as the Bishop of Belthangady. May all, through his ministry, episcopal ministry, be filled with God's graces and blessings, that God's kingdom may be more and more realized and established through his episcopal ministry, along with his presbyterium of this Diocese of Belthangady and all the faithful. Once again, wishing him all the very best.
It's a joyous occasion that we have witnessed the new bishop taking over of Belthangady Diocese. We wish the new bishop, Bishop James, all the best, and may God guide him, protect him. May the Holy Spirit give him all the strength to lead the people and to do his responsibility well. May God bless him. All the best for him.
I'm uh, truly delighted to participate in the ceremony of the ordination of uh, Bishop James Patteril, and uh, He is a right person as it is chosen by God and to lead this diocese, and we are uh, immediate collaborators. I am from Mangalore, and uh, here it's in Belthangady. Belthangady, a portion of the Belthangady is also part of uh, Mangalore. Therefore, we have to, uh, we will be interacting very well in the future, and I wish him all the best for his pastoral ministry, episcopal ministry. I'm sure there's a lot of uh, uh, people waiting for his ministry, and uh, he will continue the legacy of Bishop Lawrence, and I wish him all the best. God bless him.
Dear Bishop James, congratulations on being a consecrated Bishop of Belthangady. You have multiple challenges, but you have also God-given gifts. You are a very precious person selected by God for the service of the people, for empowerment of these people. May that anointment, uh, anointing be lived with joy and with enthusiasm. We also thank Bishop Lawrence for his outstanding and exceptional ministry in Belthangady. Congratulations, stay blessed, stay happy, stay healthy. God bless.